എറണാകുളം ജില്ലയിൽ ആലുവയിൽ നിന്നും കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും വെറും ഒൻപത് കിലോമീറ്റർ ദൂരത്തിലും ഇടപ്പള്ളിയിൽ നിന്നും പന്ത്രണ്ട് കിലോമീറ്റർ മാറിയും ചാർട്ടർ ഇന്റർനാഷണൽ സ്കൂളിൽ നിന്നും രണ്ട് കിലോമീറ്റർ ദൂരത്തിലും Pukkattupady ടൗണിൽ നിന്നും ഒന്നേ പോയിന്റ് രണ്ട് കിലോമീറ്റർ മാറിയും Bavappady എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന വില്ല കമ്മ്യൂണിറ്റി സ്ഥിതി ചെയ്യുന്നത്. ട്വന്റി ട്വന്റി പഞ്ചായത്തിന് കീഴിലായാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. മെയിൻ ബസ് റൂട്ടിൽ നിന്നും വെറും ഇരുന്നൂറ് മീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. വീടിന്റെ ദർശനം വടക്കോട്ടും ഡോറിന്റെ ദർശനം കിഴക്കോട്ടുമാണ്. മുറ്റം ഇന്റർലോക്ക് കട്ടകൾ പാകി അതിൽ ആർട്ടിഫിഷ്യൽ ഗ്രാസ് വർക്ക് ചെയ്തിരിക്കുന്നു. മുറ്റത്ത് ഒരേ സമയം രണ്ട് വലിയ വാഹനങ്ങൾ വരെ പാർക്ക് ചെയ്യാവുന്നതാണ്. സിറ്റൗട്ടിൽ നിന്നും ആദ്യം പ്രവേശിക്കുന്നത് ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. ഇവിടെ ഫോൾ സീലിംഗ് വർക്ക്സും ടി വി യൂണിറ്റും ബി എൽ ഡി സി ഫാനുകളും ലൈറ്റ്സുകളും എല്ലാം നൽകിയിരിക്കുന്നു. ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ നൽകിയിട്ടുണ്ട്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്ക്സും മറ്റും ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായാണ് വാഷ് ബേസിൻ ഏരിയ നൽകിയിരിക്കുന്നത്. താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂം, മുകൾ ഭാഗത്തായും രണ്ട് ബെഡ്റൂം എന്ന നിലയിൽ മൊത്തം നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീടിന് ഒരുക്കിയിരിക്കുന്നത്. താഴത്തെ നിലയിലെ ഒന്നാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് പതിമൂന്നടി നീളവും പതിനൊന്നടി വീതിയുമുണ്ട്. ഇവിടെ ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും എല്ലാം ചെയ്തിരിക്കുന്നു. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. രണ്ടാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് പന്ത്രണ്ടടി നീളവും പതിനൊന്നടി വീതിയും നൽകിയിരിക്കുന്നു. ഇവിടെയും ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും എല്ലാം ചെയ്തിരിക്കുന്നു. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ നൽകിയിട്ടുണ്ട്. കിച്ചണിൽ കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുന്നു. കിച്ചണോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയയും നൽകിയിരിക്കുന്നു. ഇതൊരു സെക്കൻഡ് കിച്ചണായും യൂസ് ചെയ്യാവുന്നതാണ്. മനോഹരമായ രീതിയിൽ കബോർഡ് വർക്കുകളും ഇവിടെ ചെയ്തിട്ടുണ്ട്. സ്റ്റെയർ കേസ് കയറി വരുന്നത് അപ്പർ ലിവിംഗ് സ്പേസിലേക്കാണ്. ഇവിടെ ഫോൾ സീലിംഗ് വർക്ക്സും മറ്റും ചെയ്തിരിക്കുന്നു. വലിയൊരു ടി വി യൂണിറ്റ് ഏരിയയും നൽകിയിട്ടുണ്ട്. മുകൾ ഭാഗത്തായി രണ്ട് ബെഡ്റൂമുകളാണ് നൽകിയിരിക്കുന്നത്. മൂന്നാമത്തെ ഈ ബെഡ്റൂമിന് പതിമൂന്നടി നീളവും പതിനൊന്നടി വീതിയും നൽകിയിരിക്കുന്നു. ഇവിടെയും ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും എല്ലാം ചെയ്തിരിക്കുന്നു. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നാലാമത്തെ ബെഡ്റൂമിന് പന്ത്രണ്ടടി നീളവും പതിനൊന്നടി വീതിയുമാണ് നൽകിയിരിക്കുന്നത്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നല്ലൊരു കവേർഡ് യൂട്ടിലിറ്റി സ്പേസ് കൂടി ഈ വീടിന് ലഭ്യമാണ്. സ്പേഷ്യസ് ആയ ഒരു ബാൽക്കണിയും ഈ വീടിന് ഒരുക്കിയിരിക്കുന്നു. എറണാകുളം ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും ഒൻപത് കിലോമീറ്റർ ദൂരത്തിൽ പൂക്കാട്ടുപടിക്കടുത്ത് Bavappady എന്ന സ്ഥലത്ത് ട്വന്റി ട്വന്റി പഞ്ചായത്തിന് കീഴിൽ വരുന്ന നാല് പോയിന്റ് ആറ് സെന്റിൽ നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമും യൂട്ടിലിറ്റി സ്പേസും ഉൾപ്പെടെ രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് പ്രതീക്ഷിക്കുന്ന വില എൺപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ വീടിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കും ഇത്തരം വീടുകൾക്കും സ്ഥലങ്ങൾക്കുമായി ഇനി പറയുന്ന നമ്പറിൽ വാട്സ്ആപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യുക. Number seven two seven four double zero one double zero one. Number ഒരിക്കൽ കൂടി seven two seven four double zero one double zero one.